ഇവന്മാരവസാനം കാനഡയിലെ ബംഗാളിയായിട്ടും ജർമ്മനിയിലെ ബംഗാളിയായിട്ടൊക്കെ പോയി കളയുന്നു. ഉള്ള ഉണക്ക ചമ്മന്തിയും കറിച്ചിട്ട് ചീഞ്ഞതും എല്ലാം കൂടെ എടുത്ത് കൂട്ടിയിട്ട് കഴിച്ച് വണ്ണം വെച്ചിരിക്കുക. കേരളത്തിൻ്റെ തെരുവുകൾ രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ സ്ത്രീകളുടെ ഹൂങ്കാര ശബ്ദം കേട്ടുകൊണ്ട് ഉണരുന്നു. എടാ എടി, ഷൂസ് എവിടെടാ, ഷർട്ട് എവിടെടാ, യൂണിഫോം എവിടെടാ, ടിഫിൻ ബോക്സ് പറഞ്ഞിട്ടില്ലേടാ കഴുകുന്നിടത്ത് കൊണ്ടിടണമെന്ന്, അണ്ടർവെയർ എവിടെടാ, കട്ടിലിൻ്റെ അടിയിൽ തോട്ടിയായിട്ട് പോയി വലിച്ചെടുത്തോണ്ട് വരുന്നു. അമ്മയുടെ പണി ഇതാണ്. എടാ നമ്മൾ കാണിച്ചു കൊടുക്കണം, അമ്മ ഇതിനുള്ളതല്ലെന്ന് കാണിച്ചു കൊടുക്കണ്ടേ? എടാ അമ്മയെന്ന് പറയുന്ന സാധനം ഈമാരുടെ ഈ തുണി അലക്കാനും അടുക്കള കിടന്ന് മെഴുകാനും ഉള്ളതാണോ അമ്മ? ഇതുവരെ സ്വന്തമായിട്ട് ഇവന്മാരെ കാണിച്ചുകൊണ്ട് ഒരു ആഗോലി മേടിച്ച് വറുത്ത് കഴിച്ചിട്ടുണ്ടോ? ഉള്ള ഉണക്ക ചമ്മന്തിയും കറിച്ചിട്ട് ചീഞ്ഞതും എല്ലാം കൂടെ എടുത്ത് കൂട്ടിയിട്ട് കഴിച്ച് വണ്ണം വെച്ചിരിക്കുക. കണ്ടോ? ആ എണ്ണമയം എല്ലാം കൂടെ കഴിച്ച് അമ്മമാര്. കാരണം നമ്മൾ ജീവിച്ചിട്ടില്ല, ജീവിക്കുന്ന മുഴുവൻ ഇവർക്ക് വേണ്ടി. അവസാനം ഇവന്മാർ പുറം കാലം കൊണ്ട് തട്ടിയിട്ട് ഒരു ആകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ അടിച്ചു പൊളിക്ക്, നിങ്ങൾ ജീവിക്ക്. ഏ പീറ്റർ സാറ് യൂറോപ്പ് ട്രിപ്പിന് പോകുന്നു, അതാണ് മോട്ടിവേഷൻ. പീറ്റർ സാർ നിലനിന്നിട്ട് തന്നെ കണ്ടാ യൂറോപ്പ് ട്രിപ്പിന് പോവെന്ന് ഭാര്യയും ഭർത്താവും കൂടെ. നിങ്ങളെല്ലാം തീരുമാനം എടുക്ക്. യുവന്മാരവസാനം കാനഡയിലെ ബംഗാളിയായിട്ടും ജർമ്മനിയിലെ ബംഗാളിയായിട്ടൊക്കെ പോയി കളയുമെന്ന്. നിങ്ങൾക്കറിയാമോ, ഈ ജർമ്മനിയിലും കാനഡയിലൊക്കെ പോകുന്ന ഇവിടുത്തെ ബംഗാളി ഇവിടെ വന്ന് പണിയെടുക്കുന്ന പോലെ ഇവിടുന്ന് പോകുന്നത് നേഴ്സുമാരൊഴിച്ച് ബാക്കിയുള്ള എല്ലാം സായിപ്പന്മാരുടെ മലം മൂത്രം കോരാൻ. ഇവിടെ കോരിയാലാ ഇവിടെയും കിട്ടത്തില്ലേ? അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടികളെല്ലാം ഒരു ഒരു ഓളത്തിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവരെയൊക്കെ തടയണമെങ്കിൽ ഇവിടെ തന്നെ സാധ്യതകൾ ഉണ്ടാകണം, ഇവിടെ തന്നെ സാധ്യതകളുണ്ട് ബോധ്യപ്പെടുത്തണം. അല്ലിനെ ഇവിടെ കാനഡയ്ക്കാ ഒന്നും പ്ലാൻ ചെയ്തില്ലേ? എങ്ങനെയെങ്കിലും പറക്കണം. കഴിഞ്ഞ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസത്തിന് മുമ്പ് എന്നെ ഒരു കൂട്ടുകാരൻ വിളിച്ചു, മകൻ യു കെയിലേക്ക് പോകുന്നു, ചെലവ് ഫ്രൈഡ് റൈസ്, ചിക്കൻ, എല്ലാ സംഭവമുണ്ട്. മകൻ യു കെക്ക് പോകുന്നതിന് ചെലവ് നടത്തിയതാ. മൂന്ന് ആഴ്ച കഴിഞ്ഞപ്പോൾ ഇവൻ മാർക്കറ്റിൽ നിൽക്കുന്നു. ആര്? ഭയങ്കര ഓളത്തിൽ യു കെയിൽ വിട്ടവൻ മാർക്കറ്റിൽ നിൽക്കുന്നു. ഞാൻ പറഞ്ഞ്, നമ്മൾ കയറ്റിവിട്ട മോൻ അവൻ തന്നെയാണ്, ഇരട്ടപുത്രനെ വല്ല ഉണ്ടാ, അവൻ തന്നെ കടയിൽ നിൽക്കുന്നല്ലോ. എൻ്റെ ലാലു സാറേ ഒന്നും പറയണ്ട, അവന് ജോലി കിട്ടിയത് ബിവറേജിൽ. ബിയർ കുപ്പി എട്ട് മണിക്കൂർ നിന്ന് എടുക്കുകയും പൊക്കുകയും ചെയ്യണമെന്ന്. ഇവിടുത്തെ പോലെ റെസ്റ്റൊന്നുമില്ല. എട്ട് മണിക്കൂർ പണിയെടുക്കണം. ബിയർ കുപ്പി ആയിട്ട് വണ്ടി കയറ്റില്ല, കാലിക്കുപ്പി കയറ്റുക, നിറകുപ്പി ഇറക്കുക. കിടക്കാൻ സ്ഥലമില്ല. ബർഗർ കണ്ടുപിടിച്ചവനെ ഗീവർഗീസിനാണ് നേർച്ച ചേർന്ന് കുന്തം കൊണ്ട് കുത്തിക്കൊല്ലാൻ.
ബർഗർ കണ്ടുപിടിച്ചവന്. നിങ്ങൾക്കെല്ലാം ബർഗർ ഗർഗറൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? യു കെയിലൊന്ന് പോയാൽ മതി, ഇച്ചിരി കഞ്ഞി കിട്ടിയാൽ മതി ദൈവമേ എന്ന് പറയുന്ന കാലം വരും. ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാ? പട്ടിണി കിടത്തിയിട്ടുണ്ടാ? ഇല്ല. അതിൻ്റെ നാശമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കളെ പട്ടിണി കിടത്തിയിട്ടില്ല, മക്കൾക്കെല്ലാം മേടിച്ചു കൊടുത്തു. ഒരു പെൻസിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ പത്ത് പെൻസിൽ മേടിച്ച ഒരു പെൻസിൽ ഫ്രീ എന്ന് കണ്ടപ്പോൾ പന്ത്രണ്ടെണ്ണം മേടിച്ചോണ്ട് വീട്ടിൽ വന്ന് ഈവൻ ബാങ്കിൽ നിന്ന് കാശ് എടുക്കുന്ന കണക്ക് ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ആടിച്ചു മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇവന് പേനട വില അറിയാവോ? ഇവന് പെൻസിലിൻ്റെ വില അറിയാവോ? നമ്മളൊക്കെ അങ്ങനെയായിരുന്നു. ഒരു കറുത്ത റബ്ബർ ഇട്ടുകൊണ്ട് എട്ട് ബുക്ക് അടുക്കി വെച്ച് മഴ പെയ്തപ്പോൾ വയറിനടിയിൽ കയറ്റി വെച്ചുകൊണ്ട് പോയ സംഭവം സൈസാർ ഓർക്കുന്നില്ലേ? കൊടയില്ലാഞ്ഞിട്ട് ചേമ്പല പിടിച്ചോണ്ട് പോയത് ഓർക്കുന്നില്ലേ? അതൊക്കെ തന്നെയല്ലേ നമ്മുടെ കരുത്ത്? പറ, അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ കരുത്ത്. ഇന്ന് ആർക്ക് ദുഃഖമുണ്ട്, ആർക്ക് വേദനയുണ്ട്? മക്കളെല്ലാം ഇവരെല്ലാം എന്തിനും റെഡി. അൽഫാം വേണമെന്ന് പറഞ്ഞാൽ ആപ്പ അൽഫാം, കുഴിമന്തി വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ കുഴി കുഴിച്ച് മന്തി ഉണ്ടാക്കി കളയും.
പ്രിയ കുടുംബാംഗങ്ങളെ, Alappuzha Wings Academy Kozhikode Kappad Liberty Beach റിസോർട്ടിൽ വെച്ച് നടത്തുന്ന രണ്ട് ദിവസത്തെ ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ ഓഫ്ലൈൻ ക്ലാസ്സിലേക്കും ഞങ്ങൾ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ ക്ലാസ്സിലേക്കും പാരൻസിനും ടീച്ചേഴ്സിനുമായി നടത്തുന്ന മറ്റ് ട്രെയിനിങ്ങുകളിലേക്കും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക.